Hi all, welcome to Prepwise. പ്രൊപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ CUET UG 2024 aspirants സംബന്ധിച്ച ഒരു അടിപൊളി ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓൾറെഡി നിങ്ങളെല്ലാവരും തന്നെ വ്യത്യസ്ത പോസ്റ്ററുകളിലൂടെയും അതുപോലെ തമ്മിലൂടെയൊക്കെ തന്നെ കാര്യം കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. 5-ാം തീയതി വരുമെന്ന് പറഞ്ഞ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് 6-ാം തീയതി കുറച്ച് വൈകിട്ടാണെങ്കിലും നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ്, ഇതിലൂടെ എന്തൊക്കെ അറിയാൻ പറ്റും, ഇത് എവിടുന്ന് നമുക്ക് കാണാം, അല്ലെ എങ്ങനെയാണ് ഇതിൽ സിറ്റി ഏതാണെന്ന് മനസ്സിലാക്കുക, ഈ സ്ലിപ്പ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അല്ലറ ചില്ലറ സംശയങ്ങൾ ഓൾറെഡി വന്നു തുടങ്ങി. ഇതൊക്കെ തന്നെ ഈ ഒരു ഷോർട്ട് ലെവൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക. സോ ഒട്ടും സമയങ്ങളെ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം, which is city intimation slip എന്താണ്, എങ്ങനെയാണ്, അതിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്. ആദ്യമേ ഒരു കാര്യം, ഒരു ഡിസ്ക്ലൈമർ, സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പും അഡ്മിറ്റ് കാർഡും രണ്ടും രണ്ടാണ്. അത് ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇനിയും പലർക്കും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ രണ്ടും രണ്ടാണ്. അഡ്മിറ്റ് കാർഡ് എക്സാമിൻ്റെ 3 ദിവസം മുമ്പേ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് നിങ്ങൾക്ക് തരുന്നതിൻ്റെ പരമപ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് ഏത് സിറ്റിയിൽ വെച്ചായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക എന്ന് അറിയുക ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ 10 ദിവസം കൊണ്ട് പരീക്ഷയ്ക്ക് 5-ാം തീയതി 15-ാം തീയതി പരീക്ഷ തുടങ്ങും എന്ന് വെച്ച് നിങ്ങൾക്ക് 3 ദിവസം മുന്നെയാണ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് പരീക്ഷ എന്ന് അറിയാൻ സാധിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ട്രാവൽ പ്ലാൻസും അക്കോമഡേഷൻ വേണമെങ്കിൽ അതിൻ്റെ ഒന്നും തന്നെ തയ്യാറെടുപ്പുകൾ നടത്താൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് 10 ദിവസം മുന്നേ നിങ്ങൾ ഏത് സിറ്റിയിൽ വെച്ചാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്, ഏത് ഡിസ്ട്രിക്റ്റിൽ വെച്ചാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാവൽ പ്ലാൻസ് ഉണ്ടാക്കുകയും പിന്നെ വിത്തിൻ പാലക്കാട് അല്ലെങ്കിൽ വിത്തിൻ കോഴിക്കോട് അല്ലെങ്കിൽ വിത്തിൻ തൃശ്ശൂർ എവിടെയാണ് എന്നുള്ളൊരു കാര്യം അഡ്മിറ്റ് കാർഡിലൂടെ നിങ്ങൾ അറിയുകയാണ് ചെയ്യുക. സോ ഇപ്പം തന്നിരിക്കുന്നതിൽ ആ ഒരു പ്രധാനപ്പെട്ട എക്സാം സെൻറ്റർ, എക്സാം സിറ്റിയാണ് ഉണ്ടാവുക. എക്സാം സെൻറ്ററും ബാക്കി ഡീറ്റെയിൽസും അഡ്മിറ്റ് കാർഡിലാണ് ഉണ്ടാവുക. സോ അങ്ങനെയാണെങ്കിൽ എവിടെയും കിട്ടുന്നില്ല, ബ്ലോക്കായി തോന്നുന്നു. മിക്കവാറും ബ്ലോക്ക് ആയിട്ടുണ്ടാവും. നമ്മളും കുറച്ച് ടൈം അതാണ് എടുത്തത്, നമ്മളായിട്ട് തന്നെ കയറി എടുക്കാൻ നോക്കി. പക്ഷേ നമ്മുടെ സ്റ്റുഡൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ഏതായാലും എങ്ങനെയാണ് അഡ്മിറ്റ് കാർഡ്, സോറി, എങ്ങനെയാണ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ഉള്ളതെന്ന് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും then again city intimation slip സംബന്ധിച്ചുള്ളൊരു notification വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ആൻഡ് യാ, ഇതാണ് നമ്മുടെ exams.nta.ac.in site. ഇവിടുന്നായിരിക്കും എല്ലാവരും തന്നെ CUET UGക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. അതിലൂടെ announcement of city of examination for CUET UG 2024 so and so കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒറ്റ കാര്യം കൂടെ ആദ്യമേ പറയുന്നു, 15, 16, 17, 18 ഈ തീയതികളിലായി നടക്കുന്ന പരീക്ഷയുടെ പ്രത്യേകത എന്താണ്? കമൻറ്റ് ചെയ്യുക. 15, 16, 17, 18 തീയതികളിലായി നടക്കുന്ന പരീക്ഷകളെല്ലാം തന്നെ പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് അഥവാ OMR ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്ന പരീക്ഷകളും ഈ 4 ദിവസങ്ങളിലായിട്ട് നടത്തുന്നതായിരിക്കും. പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആണ്. ആ 4 ദിവസങ്ങളിലെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിൽ ആ ഡീറ്റെയിൽസ് മാത്രമേ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. 21, 22, 24 ഇങ്ങനെ 3 ദിവസങ്ങളും കൂടെ പരീക്ഷയുണ്ട്. അത് CBT ആണ്. അപ്പോൾ CBTയെ സംബന്ധിച്ച് കമ്പ്യൂട്ടേഴ്സ് ഒരുപാട് ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു ചലഞ്ച് തന്നെയാണ്. പക്ഷേ പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിനെ സംബന്ധിച്ച് സ്കൂൾ ഉണ്ടായി കഴിഞ്ഞാൽ ആർക്ക് എവിടുന്ന് വേണമെങ്കിലും പരീക്ഷ നടത്താം. അതുകൊണ്ട് CBTക്കുള്ള അല്ലെങ്കിൽ ഈ 21, 22, 24 തീയതികളിലേക്കുള്ള സിറ്റി ഇന്റിമേഷൻ്റെ സ്ലിപ്പ് വരാൻ പോകുന്നേ ഉള്ളൂ. ഇതുവരെ 18-ാം തീയതി വരെയുള്ള പരീക്ഷ ഏത് സിറ്റിയിൽ വെച്ചായിരിക്കും എന്നുള്ളൊരു ഡീറ്റെയിൽ മാത്രമേ നമ്മുടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിൽ കൊടുത്തിട്ടുള്ളൂ. നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അങ്ങനെ ഇതിലധികം സമയം നമ്മൾ കളയേണ്ടതില്ല. 15, 16, 17, 18 തീയതികൾക്കുള്ള പെൻ ആൻഡ് പേപ്പർ മോഡിലുള്ള ടെസ്റ്റുകൾക്ക് മാത്രമാണ് സിറ്റി ഇന്റിമേഷൻ വന്നിട്ടുള്ളതെന്നുള്ളൊരു കാര്യം പറയുന്നു. ഇനി ഇതിൽ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, എക്സാമിനേഷൻ സിറ്റി, അതുപോലെ ഇതെങ്ങനെ എൻട്രി ചെയ്യാം, അല്ല എങ്ങനെ ഇതിലേക്ക് കയറാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ ഇത് എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്തത്, ഇവിടെ ക്ലിക്ക് here to login. അതുപോലെ തന്നെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, സിറ്റി ഇൻഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. തന്നെ ഇങ്ങനെ ഒരിക്കൽ കൂടെ ഞാൻ പറയുന്ന അഡ്മിറ്റ് കാർഡ് അല്ല ഇത്, പരീക്ഷ ഏത് സിറ്റിയിൽ വെച്ച് നടക്കാൻ പോകുന്നതെന്നുള്ള ഡീറ്റെയിൽ മാത്രമേ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഒന്നുകൂടെ ഓപ്പൺ ആക്കാം. 26 സിറ്റികൾ ഇന്ത്യക്ക് പുറത്തും 380ഓളം ഇന്ത്യക്ക് അകത്തുള്ള സിറ്റികളിലായിട്ടാണ് പരീക്ഷ നടത്തി വരുന്നത്. അതൊന്നും എനിക്കൊന്നും നിങ്ങൾക്ക് അത്ര റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കില്ല, ഇതൊക്കെ ആദ്യം തൊട്ടേ പറയുന്ന കാര്യങ്ങളാണ്. The city intimation slip for CBT mode examination that is scheduled for 21st, 22nd and 24th May will be intimated later എന്ന് പറയുന്നുണ്ട്. അത് പിന്നീട് അറിയിക്കുകയുള്ളൂ. ഇനി ഇതിൽ സോ ആൻഡ് സോ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കില്ല. 15 തൊട്ട് 24 വരെ, ആ 15-ൻ്റെ 24 ഇടയിൽ 7 ദിവസങ്ങളിലായിട്ടായിരിക്കും CUET UG നടത്തുക. ഇനി അതിൽ 45 മിനിറ്റ് ആണ് ഒരുവിധ എല്ലാ പേപ്പറിനും except accountancy, economics, physics, computer science or informatics practices, chemistry, mathematics or applied mathematics, general test. ഈ വക പരീക്ഷകൾക്കൊക്കെ തന്നെ 60 മിനിറ്റ് സമയമാണ് ലഭിക്കുക. ഇനി ഏതൊക്കെ പേപ്പറുകളാണ് ഇനിയും നമ്മുടെ ആ ഒരു ടൈം ടേബിൾ കാണാത്ത വിദ്യാർത്ഥികൾക്കായിട്ട് പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ഏതൊക്കെ പേപ്പറുകൾക്കാണുള്ളത്, CBT ഏതൊക്കെ പേപ്പറുകൾക്കാണുള്ളതെന്നുള്ള അനക്ഷ 1ഉം 2ഉം ഇതിനോടൊപ്പം തന്നെ എൻക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കടക്കാം. ഇപ്പം ഈ അനക്ഷ 1 എന്ന് പറയുന്നതാണ് പെൻ ആൻഡ് പേപ്പർ ഓഫ്ലൈൻ മോഡിൽ നടക്കുന്ന പരീക്ഷകൾ. പ്രധാനപ്പെട്ട എല്ലാ പരീക്ഷകളും ഈ 4 ദിവസങ്ങളിൽ വ്യത്യസ്ത സ്കെഡ്യൂളുകളായിട്ടാണ്, വ്യത്യസ്ത ഷിഫ്റ്റുകളായിട്ടാണ് നടത്തുന്നത്. ഇനി ഈ അനക്ഷ 2 എന്ന് പറയുന്നത് CBTയിൽ നടത്താൻ പോകുന്ന എക്സാംസ് ആണ്. 3 ദിവസങ്ങളിലായിട്ട് വ്യത്യസ്ത ഷിഫ്റ്റുകളിലായിട്ട് ഒരുപാട് പേപ്പേഴ്സ് അവരങ്ങനെ രണ്ടാമത്തെ ആ ഒരു 21, 22, 23 21, 22, 24 തീയതികളിലായിട്ടും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി ഇതാണ് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഇനി നമുക്കറിയേണ്ട കാര്യം എങ്ങനെയാണ് ഇതിരിക്കുക. അപ്പോൾ കിട്ടിയവർ ഡൗൺലോഡ് ചെയ്തവരുണ്ടാവും, ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ രണ്ട് അഡ്മിറ്റ് കാർഡ്സ്, സോറി, രണ്ട് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 6 പേപ്പർ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇത്. English, general test, economics or business economics, history, political science, sociology. പരീക്ഷ ഡേറ്റുകൾ നോക്കുക, 15, 16, 18. ക്ലിയർ അല്ലേ? അതിൽ വ്യത്യസ്ത ടൈമിങ്സും കൊടുത്തിട്ടുണ്ട്. എല്ലാ പരീക്ഷയും കോഴിക്കോടിൽ നിന്നാണ്. അപ്പോൾ CBT അല്ലാതെ OMR ആകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറയാം, ഒരു ഇതെല്ലാവർക്കും തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പരീക്ഷ എഴുതാൻ പറ്റും. അങ്ങനെ ഒരുപാട് ട്രാവൽ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം കുറവാണ്. Because government സ്കൂൾസിലൊക്കെ ആയിട്ട് അല്ലെ പ്രൈവറ്റ് സ്കൂൾസിലൊക്കെ ആയിട്ടാണ് പരീക്ഷ നടത്തുക. ഇഷ്ടംപോലെ സ്കൂൾസ് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഒരുപാട് ട്രാവൽ ചെയ്യാൻ നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ കണ്ടോ, കോഴിക്കോട്, കാലിക്കറ്റ്, കേരള. ഇതാണ് ടെസ്റ്റ് സിറ്റി. ടെസ്റ്റ് സിറ്റി കോഴിക്കോടാണ്. സ്റ്റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന നോട്ട് ഒന്ന് ശ്രദ്ധിച്ച് വായിക്കുക. 40 out of 50 questions are to be attempted in all subjects except in general test and 50 out of 60 questions in general test. General ടെസ്റ്റിൽ മാത്രമാണ് 50 ചോദ്യങ്ങൾ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ബാക്കിയുള്ള എല്ലാ പേപ്പറിലും, ബാക്കി 62 പേപ്പർ ഉണ്ടാവും. ഈ 62 പേപ്പറിലായിട്ട് നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത് 40 ചോദ്യങ്ങൾ മാത്രമാണ്. ജനറൽ ടെസ്റ്റിൽ മാത്രം 50 ചോദ്യങ്ങൾ ആൻസർ ചെയ്താൽ മതി. ഇനി 40-ൽ കൂടുതൽ എല്ലാവർക്കും ഒരുപാട് വന്നൊരു സംശയമാണ്, അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം NTA തരുന്നുണ്ട്. 40-ൽ കൂടുതൽ നിങ്ങൾ OMR ആകുമ്പോൾ, CBT ആകുമ്പോൾ 40-ൽ ലിമിറ്റ് ആണ്. 40-നപ്പുറം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. ഇനി 40-നപ്പുറം ഒരു ചോദ്യം നിങ്ങൾക്ക് ആൻസർ ചെയ്യണമെങ്കിൽ ഈ 40-ൽ ഓൾറെഡി ആൻസർ ചെയ്യുന്ന 40-ൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾ ആൻസർ ഡീസെലക്ട് ചെയ്തിട്ട് പിന്നെ അപ്പുറം പോയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഉത്തരം സെലക്ട് ചെയ്യണം. പക്ഷേ OMR ആകുമ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കറുപ്പിക്കാം അല്ലേ? 50 ബബിൾ ഉണ്ടെങ്കിൽ 50 വേണമെങ്കിൽ നിങ്ങൾക്ക് കറുപ്പിക്കാം. പക്ഷേ അവിടെ പറയുന്നത് ആദ്യത്തെ 40 എണ്ണം പരിഗണിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഒന്ന് കറുപ്പിച്ചു, രണ്ട് കറുപ്പിച്ചില്ല, പിന്നെ ഒരു 40 എണ്ണം കൂടെ കറുപ്പിച്ചു എന്നിരിക്കട്ടെ, ഒന്ന് കഴിഞ്ഞിട്ട് ഒരു 40 എണ്ണം കൂടെ, which means 1 തൊട്ട് 41 വരെ ഉള്ളതിൽ രണ്ടാമത്തത് മാത്രം നിങ്ങൾ ഒഴിവാക്കി. ക്ലിയർ ആവുന്നുണ്ടോ? 1 തൊട്ട് 41 വരെയുള്ള ചോദ്യങ്ങളിൽ നിങ്ങൾ രണ്ടാമത്തത് മാത്രം ഒഴിവാക്കി 1 തൊട്ട് 41 വരെ ഫില്ല് ചെയ്തു. Which means ultimately നിങ്ങൾ ഫില്ല് ചെയ്തിട്ടുള്ളത് 40 എണ്ണമാണ്. അപ്പോൾ ആ 40 എണ്ണം പരിഗണിക്കും. ഇനി അടുത്ത എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1 തൊട്ട് 10 വരെ നിങ്ങൾ ഫില്ലാക്കിയിട്ടുണ്ട്. 1 തൊട്ട് 10 വരെ നിങ്ങൾ ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി 10 തൊട്ട് 45 വരെ നിങ്ങൾ ഫില്ലാക്കിയിട്ടുണ്ട്. Which means നിങ്ങൾ ആകെ മൊത്തം 45 എണ്ണം ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആവുമ്പം 1 തൊട്ട് 10 വരെ ഫില്ല് ചെയ്തിട്ടുണ്ട്, 10 തൊട്ട് 45 വരെ ഫില്ല് ചെയ്തിട്ടുള്ള സാഹചര്യം ആണെങ്കിൽ 1 തൊട്ട് 40 വരെയുള്ള ആദ്യത്തെ 40 ആൻസേഴ്സ് ആയിരിക്കും പരിഗണിക്കുക. 40-ന് ശേഷമുള്ളത് പരിഗണിക്കുന്നതായിരിക്കില്ല, ഞാൻ ഈ പറഞ്ഞ സിനാരിയോ പ്രകാരം. അപ്പൊ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ കറക്റ്റ് 40 എണ്ണം തന്നെ നിങ്ങൾ ആൻസർ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് ഉറപ്പിക്കേണ്ടതുണ്ട്. 41ഓ 42ഓ ആയി കഴിഞ്ഞാൽ ആ 41-ാമത്തെയും 42-ാമത്തെയും ചിലപ്പോൾ ശരിയുത്തരായിരിക്കും, പക്ഷെ അതിന്റെ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല.
സോ OMR ആവുമ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പ്രത്യേകം ഞാൻ പറയുന്നു, ഒന്നുകൂടെ ഞാൻ പറയാം. ആദ്യത്തെ 40 ചോദ്യങ്ങൾ, 1 തൊട്ട് 50 വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ വെറും 40 എണ്ണം ആൻസർ ചെയ്തിട്ടുള്ളെങ്കിൽ ആ 40 എണ്ണം അവർ ഇവാലുവേറ്റ് ചെയ്യും. ഇനി അതല്ല, നിങ്ങൾ 45 എണ്ണം ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 1 തൊട്ട് ഏറ്റവും ആദ്യം 40 ആവുക. അതായത് 1 തൊട്ട് നിങ്ങൾ 45 വരെ 40 എണ്ണം ആൻസർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. 45 തൊട്ട് 50 വരെ 5 എണ്ണം കൂടെ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ 1 തൊട്ട് 45 വരെ ആ ആൻസർ ചെയ്ത 40 എണ്ണമേ അവർ പരിഗണിക്കുകയുള്ളൂ. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി അടുത്തത് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് CBT എക്സാംസിനുള്ളത് വൈകാതെ വരുന്നതായിരിക്കും. അതിപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് വരിക. ഇനി എന്തെങ്കിലും അസിസ്റ്റൻസ് വേണമെങ്കിൽ അവർ മെയിൽ ID തരുന്നുണ്ട്, വെബ്സൈറ്റ് തരുന്നുണ്ട്, 2 ഫോൺ നമ്പർ തരുന്നുണ്ട്. ഫോൺ നമ്പർ പൊതുവേ യൂസ്ലെസ് ആണ്, പക്ഷേ വെബ്സൈറ്റ് പലപ്പോഴും യൂസ്ഫുൾ ആവാറുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കണക്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ അഡ്മിറ്റ് കാർഡിലേക്ക് വരാം. സോറി, രണ്ടാമത്തെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിലേക്ക് വരാം. അഡ്മിറ്റ് കാർഡല്ല, ഒരിക്കൽ കൂടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പാണ്. English general test, economics or business economics, history, political science, sociology. രണ്ടും ഒന്ന് തന്നെയാന്ന് തോന്നുന്നു അല്ലേ? അതെ, പക്ഷേ ഇവിടെ കോഴിക്കോടാണ്, ഇവിടെ പാലക്കാടാണ്. സബ്ജക്ട് കോമ്പിനേഷൻ കണ്ടില്ലേ, ഡിറ്റോ ആണ്, സെയിം ടു സെയിം. പക്ഷേ സെൻറ്റർ മാറിയിട്ടുണ്ട്. ഇവിടെ പാലക്കാടാണ് വരുന്നത്. പാലക്കാടായിരിക്കണം ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പാണിത്. സോ ഇത് സംബന്ധിച്ചുള്ള ഡൗട്ട്സ് ഒക്കെ തന്നെ ക്ലിയർഡ് ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിൽ എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തന്നെ സോൾവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ആദ്യം തന്നെ അറിയുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.